നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ ചെറിയനാട് എന്ന് പറയുന്ന സ്ഥലത്ത് കുറേ വർഷങ്ങൾക്ക് മുൻപ് ഒരു സാധു മനുഷ്യനെ തൻ്റെ മരുമകളും സംഘാംഗങ്ങൾ, കാമുകനും ഉൾപ്പെടെയുള്ള സംഘാംഗങ്ങൾ ചേർന്ന് വധിക്കുകയും അതിന് മുഖ്യ കാരണക്കാരിയായ ഷെറിൻ എന്ന് പറയുന്ന യുവതി ഇപ്പോൾ കണ്ണൂർ വനിതാ ജയിലിൽ സസുഖം വാഴുകയും ചെയ്യുന്ന വാർത്ത എല്ലാവർക്കും അറിയാവുന്നതാണ്. കൂടാതെ ആ സ്ത്രീയെ ജയിലിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് ഉള്ള നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മന്ത്രി ക്യാബിനറ്റിൽ വരികയും മന്ത്രിസഭ ചർച്ച ചെയ്യുകയും അതിനുള്ള നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോയതായി വാർത്ത വരികയും അതിൻ്റെ പിന്നിൽ പിന്നീട് കുറേ ചർച്ചകൾ നടക്കുകയൊക്കെ ചെയ്ത കാര്യം എല്ലാവരും ഓർക്കുമല്ലോ. ഇത്തരുണത്തിലാണ് ഞാൻ കേരളത്തിലെ ജയിലുകളിൽ കഴിയുന്ന ആയിരക്കണക്കിന് ആൾക്കാരെ പറ്റിയുള്ള വിവരങ്ങൾ തേടിയത്. അറുപതും അറുപത്തഞ്ചും വയസ്സുള്ള പലരും ഇരുപത് വർഷവും ഇരുപത്തെട്ട് വർഷവുമായി ജയിലിൽ കിടക്കുന്ന പലരും അവിടെ ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് വിവരാവകാശ നിയമം അനുസരിച്ച് കിട്ടിയ മറുപടി. അപ്പോൾ ഇതിനകത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം, ജയിൽ അധികൃതർ തന്നെ തന്ന മറുപടിക്കകത്ത് പറയുന്നു, ജീവപര്യന്തം എന്ന് പറഞ്ഞാൽ ജീവിതാവസാനം വരെയാണ് എന്നാണ് വിവക്ഷിക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. പിന്നീട് ചില നടപടിക്രമങ്ങളുടെ ഭാഗമായി മനുഷ്യത്വപരമായ രീതിയിൽ കസ്റ്റഡി, തിരുത്തൽ, നവീകരണം, പുനരധിവാസം എന്നിവയാണ് ജയിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജയിലിൻ്റെ മുഖ മുദ്ര അതാണ്, അതിൻ്റെ മുദ്രാവാക്യം അതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ ഒരു കുറേ സമയം കഴിയുമ്പോൾ ജയിൽ ഉപദേശക സമിതി അവരെ പുറത്തുവിടാനുള്ള ശുപാർശ നൽകുന്നതെന്നാണ് മറുപടി തന്നത്. പക്ഷേ അവിടെ അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്, പതിനാല് വർഷ വർഷമല്ല ജീവപര്യന്തം പറഞ്ഞ ജീവിതാവസാനം വരെയാണെന്ന്. ഇത് മൂന്ന് ജീവപര്യന്തമാണ് ഈ ഷെറിൻ എന്ന് പറയുന്ന ഈ നാൽപ്പത്തിരണ്ടുകാരിക്ക് കൊടുത്തിട്ടുള്ളത്. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത് മൂന്ന് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായി കണ്ണൂർ വനിതാ ജയിലിലെത്തുന്നത്. അന്ന് അവരുടെ പ്രായം മുപ്പത്താറ് വയസ്സാണ്. ഈ മുപ്പത്താറ് വയസ്സുള്ള സ്ത്രീ അവിടെ ചെന്നതിന് ശേഷം ഈ രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ ഇരുപത് ദിവസം അവർക്ക് ലീവ് അനുവദിച്ചു. ലീവ് മീൻസ് പരോൾ. ജയിലിൽ കിടക്കുന്ന ആളിന് ലീവെന്നാണ് അവർ സൂചി സൂചിപ്പിച്ചത്, അതുകൊണ്ടാണ് ലീവെന്ന് ഞാൻ പറഞ്ഞത്. അതിനുശേഷം നാളിതുവരെ അവർക്ക് നൂറ്റി എൺപത്തിയേഴ് ദിവസമാണ് ഈ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം ഇതേ ജയിലിൽ നിന്ന് ലീവായി കൊടുത്തത്. അത് ഒരു പ്രാവശ്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം മാസം, അതായത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർ പുറത്തു പോയത് നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വന്നു. അന്ന് അവർക്ക് കൊടുത്തിരിക്കുന്ന ലീവ് എന്ന് പറയുന്നത് കേവലം പതിനഞ്ച് ദിവസമായിരുന്നു. ആ പതിനഞ്ച് ദിവസം എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിക്കൊണ്ടുവന്ന് നാൽപ്പത് ദിവസമായിട്ട് മാറ്റുകയാണ് ഉണ്ടായത്. ഏഴ് ദിവസത്തേക്കൊക്കെ എമർജൻസി ലീവ് ഇവർക്ക് നൽകിയിട്ടുണ്ട്. പട്ടാളക്കാർ വീട്ടിലേക്ക് വരുന്നതിന് പോലെ എമർജൻസി ലീവുകളൊക്കെ ഇവർക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ എൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഇവരെ കാണുവാൻ കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ബന്ധുക്കൾ ആരെങ്കിലും ചെന്നിട്ടുണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. ചോദിച്ചാൽ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർക്കൊരു അപേക്ഷ കൊടുക്കണമല്ലോ, ഇവരെ ഈ ജയിൽ വിമോചിതയാക്കണം എന്നുള്ള രീതിയിൽ ഒരു അപേക്ഷ എന്തായാലും ജയിൽ ഉപദേശക സമിതിക്ക് കൊടുക്കണമല്ലോ. അപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഷെറിൻ്റെ ബന്ധുക്കൾ ആരും തന്നെ ആറ് മാസത്തിനുള്ളിൽ മേമ്പടി ജയിലിൽ സന്ദർശനം നടത്തിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നീട് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്, മൂന്ന് മാസത്തിനുള്ളിൽ എത്ര പേർ ഇവരെ കാണാൻ ചെന്നിരുന്നു? അപ്പോൾ പറഞ്ഞു രണ്ട് സന്ദർശകരാണുള്ളത്. സന്ദർശകരുടെ പേര് വിവരം തരാൻ പറ്റില്ല, കാരണം നമ്മുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു സാധനമാണ് ഇന്ത്യൻ വിവരാവകാശ നിയമത്തിൻ്റെ ആ എയ്റ്റ് വൺ ജെ അനുസരിച്ച് ഇത് രഹസ്യ സ്വഭാവമുള്ളതായിട്ട് പറയാൻ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അടുത്ത നമ്മൾ ചോദിച്ചു, ഈ ജയിലിൽ മറ്റേതെങ്കിലും ആൾക്കാർ പതിനാല് വർഷത്തിലേറെ ഏറെയായി തടവ് ശിക്ഷ അനുഭവിക്കുന്നവരുണ്ടോയെന്ന് ചോദിച്ചു. അറുപത് വയസ്സിനുള്ളിൽ പ്രായമുള്ള എത്ര പേരുണ്ടെന്ന് ചോദിച്ചു. അറുപത് വയസ്സിന് മേളിൽ പ്രായമുള്ളതും പതിനാല് വർഷത്തിൽ കൂടുതൽ ശിക്ഷ അനുഭവിക്കുന്നവരും ഇതേ ജയിലിൽ ഷെറിനോടൊപ്പം ഇന്നും ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തുകൊണ്ടാണ് ഷെറിനെ ഇത്ര പെട്ടെന്ന് പുറത്തേക്ക് വിടാൻ ആരാണ് പോയത്, ആരാണ് ഒരു അപേക്ഷ നൽകിയെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, കേരള പ്രിസണുകളും സംശുദ്ധീകരണ സന്മാർഗിക സേവനങ്ങളും ചട്ടം നാനൂറ്റി അറുപത്തിനാല് പ്രകാരം പതിനാല് വർഷം യഥാർത്ഥ ശിക്ഷ പൂർത്തിയായതിനാൽ ജയിൽ ഉപദേശക സമിതിയിൽ ബന്ധപ്പെട്ട ഫയലുകൾ സമർപ്പിച്ചു. അന്തേവാസികൾ പ്രത്യേക അപേക്ഷ നൽകാറില്ല. ഇവിടെയാണ് നമ്മുടെ ചോദ്യം. ഈ പതിനാല് വർഷം യഥാർത്ഥ ശിക്ഷ പൂർത്തീകരിച്ച ആളാണ് ഷെറിൻ. അതുകൊണ്ട് അവളുടെ ആ ഫയൽ ജയിൽ ഉപദേശക സമിതിയുടെ മുമ്പിൽ ചെന്നു. അങ്ങനെയാണെങ്കിൽ പതിനാല് വർഷത്തിലധികമായി ശിക്ഷ അനുഭവിക്കുന്ന രണ്ട് പേർ Kannur women and prison and corrections ഹോമിലുണ്ട്. അവരുടെ പേര് വിവരം പറഞ്ഞില്ല, രഹസ്യമുള്ളതിന്. അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അപ്പം നമ്മളന്ന് സംശയിച്ചതെല്ലാം കറക്റ്റാണ്. ആരോ ഒരാൾ, എവിടുന്നോ നിൽക്കുന്ന ഒരാൾ, അദൃശ്യനായ ഒരാൾ, അത്രയേറെ പിടിപാടുള്ള ഒരാൾ, മന്ത്രിസഭയിൽ പോലും പിടിപാടുള്ള ഒരാൾ ഷെറിന് വേണ്ടി കരുക്കൾ നീക്കി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇല്ലെങ്കിൽ അറുപത് വയസ്സിന് മേൽ പ്രായമുള്ള പലരും അവിടെ കിടക്കുമ്പോൾ ഷെറിൻ്റെ ഇപ്പോഴത്തെ പ്രായമെന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് വയസ്സാണ്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഷെറിനെ കയ്യിൽ പത്തോ അതിലെ അതിലും അധികം അറുപതോ അറുപത്തിരണ്ടോ വയസ്സ് പ്രായം, അറുപത് വയസ്സ് കൂടുതലെന്നേ പറഞ്ഞുള്ളൂ, എത്ര പ്രായമെന്ന് പറഞ്ഞില്ല. അവർ അവിടെ കിടക്കുമ്പോഴാണ് ഷെറിനെ വഴിവിട്ട നിലയിൽ പുറത്തേക്ക് കൊണ്ടുവരാനുള്ള നീക്കം നടന്നതെന്നുള്ള സത്യം നം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയേറെ ഇതിനകത്ത് ശ്രമം നടത്തുകയും വിവരങ്ങൾ തേടിയെടുക്കുകയും ചെയ്തത്. നമ്മൾ ഓർക്കേണ്ട ഒരു സംഭവം, കസ്റ്റഡി, തിരുത്തൽ, നവീകരണം, പുനരധിവാസമാണ് ലക്ഷ്യമെങ്കിൽ ഈ പുനരധിവാസം ആഗ്രഹിക്കുന്ന, അല്ലെ ആ പുനരധിവാസത്തിന് അർഹതയുള്ള രണ്ട് പേർ, രണ്ട് വനിതകൾ ഈ വനിതാ ജയിലിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇങ്ങനെ നൂറുകണക്കിന് ആൾക്കാർ ഇരുപത്തെട്ട് വർഷം കൊണ്ടും ഇരുപത്താറ് വർഷം കൊണ്ടും നമ്മുടെ ജയിലിൽ കഴിയുമ്പോഴാണ് സ്വപ്നസുന്ദരി എന്ന നിലയിൽ അറിയപ്പെടുന്ന, അതിനുശേഷം നമ്മൾ പല വാർത്തകളും കണ്ടല്ലോ, കൂടെ ഉള്ള തടവുകാർ പറഞ്ഞ കഥകളൊക്കെ അറിയാമല്ലോ. പലരുടെയും സ്വപ്നസുന്ദരിയും ഉറക്കം കെടുത്തുന്നവളുമായി ഒരു വ്യക്തി എന്ന നിലയിൽ ഈ ഷെറിൻ പുറത്തേക്ക് വന്നിട്ട് വരാൻ വേണ്ടി ശ്രമിച്ചത് എന്നുള്ളതാണ് സത്യം.
ഇങ്ങനെ ആവരുത് നമ്മുടെ ജയിലുകൾ. നിയമം എല്ലാവർക്കും ഒരുപോലെയാകണം എന്നുള്ളതാണ് നാം മനസ്സിലാക്കിയിരിക്കുന്നത്. നിയമം ഒരിക്കലും ഒരാൾ എല്ലാവർക്കും ഒരുപോലെ അല്ല എന്നുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ കാല പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ജയിലിനുള്ളിലായാലും കോടതി മുറിക്കുള്ളിലായാലും ജഡ്ജിയുടെ വീട്ടിലായാലും എന്നുള്ളതാണ് സത്യം. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, തൻ്റെ ഔട്ട് ഹൗസിന് തീ പിടിച്ചപ്പോൾ അതിന് സാക്ഷിയായി നിന്നത് കോടിക്കണക്കിന് എണ്ണിത്തിട്ടപ്പെടുത്താത്ത കോടിക്കണക്കിന് രൂപയുടെ കറൻസി ആയിരുന്നുള്ള സത്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ തിരുത്തലും നവീകരണവും പുനരധിവാസവും നടക്കുന്നത് ആർക്കാണ് എന്നുള്ള കാര്യം കൂടി പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് മാത്രമേ ഇത്തരുണത്തിൽ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.